ഗൈസ്, ഇന്ന് ഞാനും ഐതിയും കസിനും ഉണ്ട് കൂടെ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് കർണാടകയാണ്. നേരെ ഇത് അവിടെ റിവർ ഉണ്ട്, ഇത് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളം. ഇതൊക്കെ ശരിക്കും വയലാണ്, വെള്ളം കയറിയിട്ട് ഇങ്ങനെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൃഷിക്കാരൊക്കെ പെട്ടിരിക്കുക. ഇതെവിടെയാണ് തോണിക്കടവ് വരുന്നത്? ഇത് കർണാടക മച്ചൂര് എന്ന് പറയും. നേരെ അപ്പുറേ മരക്കടവ് എന്നാണ് തോന്നുന്നത്. അല്ലടാ, മരക്കടവല്ല അപ്പുറത്ത്? തോണിയിൽ ബൈക്ക് കയറ്റി കൊണ്ടുപോയിരിക്കാം, നമുക്ക് കയറി നോക്കാം. അയ്യോ ചെളിയാണോ? തോണിയുണ്ടോ? തോണിയുണ്ട്, തോണിയുണ്ട്. അയ്യോ നല്ല വെള്ളമല്ലേ?
രണ്ടുപേരും.
ആ
തിരക്കല്ലേ?
സ്കൂട്ടി ഉണ്ടല്ലോ. ആഹാ
ആ കേട്ടോ, കുറച്ച് പോട്ടെ.
ആഹാ
ആ മതി.
ഇറങ്ങട്ടെ.
ആ മറ്റേ ക്ലച്ച് പിടിച്ച്, ക്ലച്ച് പിടിച്ച്. ആ മതി.
സെൻട്രൽ സ്റ്റാൻഡില്ല, ഇതേ ഉള്ളൂ.
സെൻറ്റർ സ്റ്റാൻഡില്ല. ആ സൈഡ് സ്റ്റാൻഡ് മതി. അതൊന്നും വെക്കണ്ട, കല്ലൊന്നും വെക്കണ്ട.
ഓക്കെ
ബേക്കോട്ട്.
കയറാം. ഗൈസ്, നമ്മൾ അക്കരയ്ക്ക് റീച്ച് ആയിട്ടുണ്ട്.
ഈ ബൈക്കാരൻ വാ.
ആ ബൈക്ക് വരൻ
അത് അതിന് പോലെ അതിന് പോലെ ഇതിലെ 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 ഇതിലെ
ചേച്ചൊന്ന് മാറും.
അതിലെ പോലെ എന്നെ പോയിക്കൊണ്ട് പോകും. നിക്കവിടെ നിക്കവിടെ. ആ വാ, ഇറങ്ങ് ഇങ്ങോട്ടോ. ബൈക്കാരൻ ബൈക്കാർക്കാണ് വണ്ടി നിർത്താൻ പറ്റില്ല.
ടാസ്ക്കാണ്, പൈസ കൊടുക്കണല്ലോ. ആ എത്ര ഏട്ടാ? ബാക്കിയുടെ വെച്ച് തിരിച്ചു വരും. നിങ്ങളെല്ലാം ഉണ്ടാവുക. വാ, വെറുതെ കറങ്ങാൻ.
ഇവിടെ ജസ്റ്റ് ഒന്ന് കയറാൻ.
ഐതി തോണി എങ്ങനെയുണ്ട്? സൂപ്പർ. ഗൈസ്, അങ്ങനെ നമ്മൾ കേരളത്തിലെത്തി. അത് അവിടെ നിന്നാട്ടോ നമ്മൾ വന്നേ. കേരളം കർണാടക, കർണാടക കേരളം, എന്തല്ലേ ഒരു ബോർഡറായിട്ടാ. ഇങ്ങോട്ട് എത്തിയപ്പോൾ മൊത്തത്തിൽ മാറി കേട്ടോ. തെങ്ങും കൃഷികളൊക്കെ ആയിട്ട് അവിടെ മൊത്തം നെല്ല്, കാച്ചില്, ചേന അതൊക്കെയാണ്. നല്ല റോഡുമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇതേത് ലൊക്കേഷൻ വരുന്ന മരക്കടവല്ലേ? മരക്കടവ്. അയ്യോ, അതെന്താ പാലം, ട്രെയിൻ പാലം പോലെ ഉണ്ട്. മറ്റേ വെള്ളത്തിൻ്റെ തോന്നുന്നുണ്ട് അല്ലേ? കൃഷിക്കാർക്ക് പമ്പ് ഹൗസ് ഉണ്ടാവും. അപ്പോൾ നല്ല കാലാവസ്ഥ കേട്ടോ ഇങ്ങോട്ടേക്ക് കയറിയപ്പം. അപ്പുറത്ത് അത്യാവശ്യം ചൂടൊക്കെയാണ്, ഇവിടെ നല്ല കാറ്റും തണുപ്പൊക്കെ ആയിട്ട്. ബൗ ഏ മാറുന്നില്ല, പട്ടിക്കൊന്നും പേടിയില്ലാണ്ടായി. ഇത് വേറൊരു തോണിക്കടവ്, അവിടെ ബൈക്ക് കയറ്റൂലല്ലേ? വയനാട്. ഇതൊക്കെ ഏതാണാവോ സ്ഥലം? ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലോ? ചേട്ടാ, ഇതേതാ സ്ഥലം വരുന്നേ?
ഇതോ ഇത് മരക്കടവ്.
മരക്കടവില്ലേ? നേരെ പോയെടുത്തു
നേരെ കവി പാടിത്തറ അങ്ങനെ നേരെ നേരെ ആ നേരെ റോഡ്.
പുൽപ്പള്ളി റോഡില്ലേ? ആ ആ ഓക്കെ, നേരെ പുൽപ്പള്ളി കയറാം. വേറെന്താ പറഞ്ഞ, കബനീരിയോ? ഹോട്ടൽ പുഴയോരം. പക്ഷെ പുഴയൊക്കെ അപ്പുറത്താണുള്ളൂ. സ്കൂളാണ് കേട്ടോ. എടാ, നമുക്ക് ആ റൂട്ടിലേക്ക് പോയി നോക്കിയാലോ? തിരിക്കല്ലേ? ഇവിടെ വലിയ വൈബൊന്നുമില്ല.
അത് ഓഫായി. പെട്രോൾ, ആ പെട്രോളുണ്ട്. മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് ഗവ എൽ പി സ്കൂൾ, മരക്കടവ് സ്കൂളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു വന്നു. അങ്ങോട്ടേക്ക് വലിയ വൈബൊന്നും ഇല്ല, കാണാനൊന്നും ഇല്ല കേട്ടോ പ്രത്യേകിച്ച്. കാണാനുള്ളത് നേരെ അക്കരെ കർണാടകത്തിലാണ് കേട്ടോ. കുറേ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ആനയും കുരങ്ങനും എല്ലാം ഉണ്ട്. ഇവിടെ വയലും ഇതൊക്കെ ആയിട്ട് കൊച്ചുങ്ങൾ നോക്കുന്നു. നെൽപ്പാടുണ്ട് ഇഷ്ടം പോലെ. ആ അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ? കയറിയാലോ? ഏ ഇപ്പൊ മാങ്ങേൻ്റെ സീസണാണ്, പിള്ളേര് മാങ്ങയൊക്കെ കഴിച്ചോണ്ട് പോകുന്നേ. ഇത് എയിലേടാ കേറുന്നേ?
അതിങ്ങനെ
ചെളിയാണല്ലോ, കേറണോ? ഏ കേറിട്ട് പോയല്ലേ? ക്യാമറ ഓഫാക്കിട്ടെ ഞാൻ ചിലച്ച് എത്ര നേരം ക്യാമറ ഓഫാക്കിയിട്ട് ചിലച്ച് ഇറങ്ങി.
ഏ
അത് താങ്കുന്നു താങ്കുന്നു.
ഇവരെയും കൊണ്ട് പോയ സീനാക്കൂടാ. അതിന് മുകളിൽ കയറിയാലോ? ഏ മുകളിൽ കയറാ. മീമി ഉണ്ടോ അവിടെ? മീമി. അയ്യോ ചെളിയാണല്ലോ, ചെളിയാണല്ലോ മോനെ. വൈറ്റ് ചെരുപ്പൊക്കെ റെഡാവും. അയ്യോ ഇവിടെ ചാടി കിടക്കണം. ഇരിക്കേ, ഞാൻ കേറട്ടെ, പിടിച്ചിരുന്നു കേട്ടോ. അയ്യോ എടാ ഇതില് വെള്ളമൊന്നുമില്ലടാ. ചെക്കനെടുക്കൂടാ. വാവ്, നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. ഇത് മഴക്കാലത്താണ് ഇതില് വെള്ളം എന്നറിയാ എടാ.
മഴക്കാലത്ത്
ഇത് മഴക്കാലല്ലേ, എന്നിട്ട് വെള്ളമില്ലല്ലോ.
വെള്ളം നിറയും പുഴയിൽ.
മോട്ടർ വെച്ച് അടിക്കുന്നതായിരിക്കും അല്ലേ?
ഇതെല്ലാം പൈപ്പ്.
എടാ ഹെൽമെറ്റ് വെച്ചിട്ട് കണ്ണ് കാണുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നോ ഏതാ കാറ്റ്. ഫ്രണ്ടിൽ കുറച്ച് പിള്ളേരൊക്കെ പോകുന്നുണ്ട്. അവർക്ക് മാത്രം ശീലമായിട്ടോ.
അയ്യോ, ഇവിടുന്ന് ഇറങ്ങലാണ് ടാസ്ക്. അമ്മേ, വൈദ്യനെ പിടിക്കതാ. ഓടമോനെ ഓടമോനെ, നീ നടക്കൂതില്ലേ? ഏ വൈദ്യ നടക്കുവോ?
ഇല്ല,
ഇല്ല, നിനക്കൊന്നിനും പറ്റൂല.
ഒന്നും പറ്റും.
ആ നിനക്കൊന്നിനും പറ്റില്ല. ശ്ശേ, കാല് മൊത്തം ചെളിയായല്ലോ. പുഴയിൽ പോയിട്ട് കഴുകിയാലോ?
ആ
പുഴയിൽ പോയിട്ട്.
ആ
ആ
നിങ്ങളെവിടെയുള്ള ഇപ്പം?
നമ്മള് മാനന്തവാടിയില്ല, മാനന്തവാടി.
ആ, മാനന്തവാടിയാ.
എന്താ പുഴ ഉണ്ടല്ലോ ഇത്.
തോണി തോണി.
ആ ഞങ്ങൾ ആ സൈഡിൽ കൂടെ വന്ന, ആ കടവിൽ കൂടെ ഇങ്ങനെ കയറിയതാ.
ആ അതെ അതെ, അവിടെ ഇവിടെ തോണി ആളെ കടത്തി നിന്നു, ബൈക്ക് നിർത്തില്ല.
ആ ആ
ഒന്ന് വെട്ടാമെന്ന്
പുഴ ഉണ്ടോ?
പറയുന്നു.
രസമുണ്ടോ? അങ്ങോട്ട് പോണ്ട.
ഇതുവല്ല വേറെ കാണാൻ ഒരു തോണി മറിഞ്ഞതാ, കുറേ പേര് പോയി.
ആ ആ ന്യൂസ് കണ്ടിരുന്നു അത്.
ആ, കുറേ പേരെ രക്ഷപ്പെടുത്തി.
ഇപ്പൊ വെള്ളം കൂടുതലല്ലേ
വെള്ളം കൂടുതൽ.
നൂറോണ.
ഇത് കുറവായി പ്രാവശ്യം കണക്കിനാണ്. ഈ മൈസൂരിലോട്ട് മഴയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വെള്ളം വലിക്കുന്നുണ്ടതാ ആവശ്യത്തിന്.
ബീച്ചിനള്ളി?
പിന്നെ ഇവിടെ വരെ ഈ ഒരു കൊല്ലം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റോഡ് വരെ വെള്ളം കയറിയായിരുന്നു.
ആ
ആ,
നിങ്ങളെവിടെ ഉള്ള? ഇവിടെ തന്നെയല്ല?
ഞാൻ ആദ്യം പുൽപ്പള്ളിയായിരുന്നു, ഇപ്പോൾ താമസം പുൽപ്പള്ളി, പുൽപ്പള്ളി ആനപ്പാറ.
ആ ഇവിടെ കാണാനും പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ? കാണാൻ വേണ്ടി സ്ഥലങ്ങൾ.
ആ, അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ കാണാം. നമ്മുടെ ബൈല താഴെ പുഴയും കാണാം.
ആ പോട്ടെ,
പോയി പോണ്ടേ?
പുഴ പോണ്ട, പുഴയിൽ വെള്ളമുണ്ട്. വാ. ഇവന് പുഴയിൽ പോകാൻ തിരക്കായി. ഓടി വാ, ചാടി വാ, പറന്നു വാ, ഓടിക്കോ. വണ്ടി വരും, വണ്ടി വണ്ടി വണ്ടി. പോയാലോ പോയാലോ? ചേട്ടൻ്റെ ചോദിച്ചപ്പോൾ കാണാനൊന്നും ഇല്ലാന്നാ പറഞ്ഞേ. പിന്നെ നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. കേറ മോനെ, പോവാം. നല്ല ചേട്ടനാ കേട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതീ പശുമ്പ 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 ഉണ്ടല്ലോ.
ഫുള്ള് ചെടിയാണല്ലോ വീടിൻ്റെ ഫ്രണ്ടില്. അയ്യോ, പാറൊക്കെ അടിച്ചു തെറിപ്പിച്ച് പോയേനെ. നമ്മളിതാട്ടോ ഇതിലേട്ടോ വന്നത്. ജസ്റ്റ് എന്തായാലും അപ്പുറത്തേക്കൊന്ന് പോയി നോക്കല്ലേ, എന്തേലും ഉണ്ടെങ്കിലോ. ഈ ബൈക്കൊക്കെ കടത്താനുള്ളതാണോ? നമുക്ക് അടുത്ത ട്രിപ്പ് പോവാല്ലേ, തോണിയില്ല ഇവിടെ. ഈ ഏരിയ ഫുള്ള് സൈലന്റ് ആണ് കേട്ടോ, ആൾക്കാരൊക്കെ കുറവാ, വീടുകൾ കുറവാ. ഒരുമിച്ചാ പോക്ക്. ഡിപ്പോ, മരക്കടവ് ഡിപ്പോ. ആ അടിപൊളി. ചേട്ടാ ഇവിടെ കാണാൻ എന്തെങ്കിലും ഉണ്ടോ?
അറിയത്തില്ല,
കറങ്ങുന്ന സ്ഥലമൊന്നുമില്ല.
കാണാനല്ല.
ആ
ഇങ്ങോട്ട് കയറാൻ ചാകാടി
ചേകാടി അങ്ങോട്ടല്ലേ?
അത് പോയി കാണാൻ നല്ല രസമാണ്.
ആ പോടാ.
ഇങ്ങോട്ട്
ഇവിടെ ഇവിടെ ഒരു കോറി ഇല്ലേ? കോറി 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 ക്രഷർ ഇവിടെ ഇല്ല.
എന്നെ
മറ്റേ ജിത്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവിടെ ഇവിടെ ഒരു ക്രഷർ ഉണ്ട്.
ഫ്രണ്ടില്
ഓ ആ ചേട്ടൻ ക്യാമറ ഉള്ളോണ്ടാ തോന്നുന്നുണ്ട് വർത്താനം പറയാൻ ഭയങ്കര മടി പോലെ, കാണാനൊന്നും ഇല്ലാന്ന്. ഏ ചെക്കൻ മീൻ പിടിക്കും കേട്ടോ. മീൻ കിട്ടിയോ? എവിടെ? അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഇതെവിടെ?
ഇത് പുഴയിൽ നിന്ന് കയറുന്ന മീനല്ലേ? നിനക്ക് കിട്ടിയോടാ മീൻ കിട്ടിയോ? കുറവുണ്ടോ? ചെക്കനെ മാസം തോന്നുന്നുണ്ട്, ചെക്കൻ മീൻ കിട്ടി.
മീൻ അടിക്കുന്നുണ്ടല്ലോ.
കൊടറാ.
മീൻ കാണിച്ചിരുന്നില്ല.
ആ മീൻ കാണിച്ചു തന്നില്ലേ, ഞാൻ കണ്ടില്ല. ചെളിയില്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് വരായിരുന്നു. ഒരു തേങ്ങ ഇല്ല. ആ തേങ്ങ ഉണ്ട്, തേങ്ങ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വന്നതിൽ വൈബായത് എവിടെ അറിയോ? ഈ മറ്റേ പുഴ ക്രോസ് ചെയ്യില്ലേ, അത് അടിപൊളിയല്ലേ?
ഇവിടെ ആ ഏരിയ കാണാൻ നൈസാണല്ലോ.
പക്ഷേ ഏ
നേച്ചർ കൊണ്ടൊരു നല്ലൊരു ഏരിയ ആണ്.
ചേട്ടന് മീൻ പിടിക്കുവാ? ആ ആ ചേട്ടൻ മീൻ ചിരിക്കുവാ. പോട്ടെ ചേട്ടൻ ഇങ്ങനെയൊക്കെ. അങ്ങനെ നമ്മളെ കടവെത്തിയിട്ടുണ്ട്, തിരിച്ചു പോവാം. തോന്നി ചേട്ടൻ ചായ കുടിക്കണോ? ഐതി പുഴയിൽ നീന്തിയാലോ?
പോയോ?
പോയാലോ? അപ്പുറം പോവാം, നമ്മുടെ ടൈമായി. സെൻട്രൽ വെക്കാനാ? മതിയോ?
മതി മതി.
ഇവിടുത്തെ? അയ്യോ, അതിൻ്റെ ഇടയിൽ കയറ് ക്രോസ്. ആ ആദ്യമൊക്കെ തുഴഞ്ഞോണ്ടായിരുന്നു പോക്ക്, ഇപ്പൊ കയറായില്ലേ? ഇപ്പൊ കയറായില്ലേ?
നാളെ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു രാവിലെ. ഞാൻ വിളിക്കാം, ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം. അല്ല, നാളെ പോകുന്ന കാര്യം എന്താ പറയുന്നത്? അങ്ങോട്ടേക്ക് രാവിലെ എന്നെ വൈകുന്നേരം വിളിക്കോ?
ഓ തോണിച്ചേട്ടൻ വന്നു. നല്ല ഒഴുക്കല്ലേ?
ഇന്നലെ ഇന്ന് കുറവാ. ഇതെന്താ സാധനം?
ക്യാമറ ക്യാമറ ക്യാമറ
ഏ, അതങ്ങനെ വെച്ചാൽ
വീഡിയോ എടുക്കാം, ഇങ്ങനെ പോകുന്നേക്ക് കിട്ടും.
ഇപ്പം നമ്മൾ പോകുന്നൊക്കെ കിട്ടുമോ?
ആ ചേട്ടനൊക്കെ വൈറലാവും.
നേരത്തെ പോകുമ്പോഴുണ്ട്, നേരത്തെ പോകുമ്പോൾ ഈ സാധനമുണ്ട്.
ആ ആ
ആഹാ.
ചേട്ടൻ്റെ വീട് എവിടെയാ? ഇവിടെ തന്നെയാ?
ഒരു ആറ് മണി കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ആ
തുഴയുന്നതിനേക്കാളും എളുപ്പം ഇതല്ലേ?
തുഴയുന്ന എളുപ്പോ
ആണോ? ഇത് ഒഴുക്കായോണ്ടാ?
ഒഴുക്കായ കാരണം ഒഴുക്കുണ്ട്, കാറ്റുണ്ടല്ലോ.
ആഹാ. തോണി എത്ര മണി വരെ ഉണ്ട്? ഏഴ് മണിയോ? ഇക്കരെ കേരളം, ഇക്കരെ കർണാടക. എണീക്കട്ടെ, എടുക്കട്ടെ?
നേരത്തെ പോകുമ്പോൾ ഈ സാധനം ഉണ്ടല്ലോ അല്ലേ?
ആ നേരത്തെ ഉണ്ട്.
നേരത്തെ ശ്രദ്ധിച്ചില്ല.
ആ പോട്ടെ.
ശരി.
അയ്യോ, അങ്ങനെ കർണാടകയിലെത്തി. എന്താല്ലേ, ഒരു റിവർ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളം കർണാടക. കൊള്ളാം സംഭവം. ചേട്ടൻ നേരത്തെ ക്യാമറ കണ്ടില്ല എന്നടാ. ഇത്രയും വലിയൊരു സാധനം ഹെൽമെറ്റിലുണ്ടായിട്ട്. അയ്യോ, അങ്ങോട്ട് വിട്ടാലോ? ഇങ്ങോട്ടെത്തിയ പിന്നെ റോഡിൻ്റെ കാര്യം പറയണ്ട അവസ്ഥയാണ്. ഫുള്ള് കട്ടർ. ആൽമരത്തിൻ്റെ സൈസ് നോക്ക്. അയ്യോ,
പല
അങ്ങോട്ട് മൊത്തം ഫോറസ്റ്റ് കേട്ടോ. അതേതാണ് ആഗ്രഹോൾ റിസർവ് ഫോറസ്റ്റോ? ഏതാ ടൈഗർ റിസർവ് ഫോറസ്റ്റ്.